ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരയുവിനെ ഓരോ ദിവസവും ചതിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് മനു. മനുവിന്റെ എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലാക്കിയ രാഹുലിന് മനുവിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാനാകുന്നില്ല. അതേ സമയത്താണെങ്കിൽ തന്റെ മകളുടെ വയറ്റിൽ കിടക്കുന്ന ആ ദുഷ്ടന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനും രാഹുൽ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവിടെ നടക്കുന്നില്ല. അവിടെ പരാജയം തന്നെയാണ് സംഭവിക്കുന്നത്. ഒടുവിലാണെങ്കിൽ നമ്മുടെ രാഹുല് പേടിച്ച പോലെ തന്നെ സരയുവിന്റെ വയറ്റിൽ നിന്ന് മനുവിന്റെ കുഞ്ഞ് പുറത്തേക്ക് വരുന്ന ആ ഒരു ദിവസം അടുത്തിരിക്കുകയാണ്. അങ്ങനെ സരയു പ്രസവിക്കുന്നുണ്ട്. സരയു പ്രസവിക്കുമ്പോഴും സരയുവിനും അതുപോലെ തന്നെ ശാരിക്കും മാത്രമാണ് വലിയ സന്തോഷമുള്ളത്. കാരണം മനുവേട്ടന്റെ കുഞ്ഞിനെ ഒരുപാട് ആഗ്രഹിച്ചതാണ് സരയു. എത്രയും നല്ലൊരു മനുവേട്ടനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതേ സമയത്താണെങ്കിലും നമ്മുടെ കല്യാണിയോടും കിരണിനോടും മറ്റുള്ളവരോടൊക്കെ വലിയ രീതിയിൽ പൊങ്ങച്ചം പറഞ്ഞിട്ടൊക്കെയാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അവരുടെ കുഞ്ഞിനേക്കാളും നല്ല കുഞ്ഞ്, ഒരു ആൺകുഞ്ഞിനെ തന്നെ തങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ അഹങ്കാരം തന്നെയായിരുന്നു സരയിനും ശാരിക്കും. പക്ഷേ കുഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ രണ്ടുപേർക്കും പൊട്ടിക്കരയേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. വേറൊന്നുമല്ല, ഒരു പെൺകുഞ്ഞിനെയാണ് ആദ്യം തന്നെ പറയുന്നത്, ഒരു പെൺകുഞ്ഞാണെന്നാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ശാരിയുടെയും സരയുടെയും ആ ഒരു വല്ലാത്തൊരു അവസ്ഥയാവുകയാണ്, വിഷമാവുകയാണ്. എങ്കിലും സാരില്ല എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴായിരിക്കും ഒടുവിൽ മറ്റൊരു സത്യം കൂടി അറിയുന്നത്. സംസാരശേഷിയില്ലാത്ത കുഞ്ഞിനെയാണ് സരയു പ്രസവിക്കുന്നത്. അതായത് ഒരു പെൺകുഞ്ഞും അതുപോലെ തന്നെ സംസാരിക്കാൻ ശേഷിയില്ലാത്തതും. അങ്ങനെ അവർക്കതൊരു വല്ലാത്തൊരു ഷോക്കായി മാറുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ രാഹുലിനും അതുപോലെ തന്നെ മനുവിനും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയാണ്. അതേ സമയത്ത് നമ്മുടെ സരയു ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് കല്യാണിയെ. കല്യാണിയെ സംസാരിക്കാത്ത സമയത്ത് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താരയെ സംസാരിക്കാത്ത ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവരെ ഒരുപാട് കളിയാക്കുകയും തല്ലി ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശാപം കൊണ്ട് തന്നെയായിരിക്കാം കുഞ്ഞിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഒരു അഹങ്കാരത്തിന് ചെറിയൊരു പൊടി ശമനം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇത് അതിനുശേഷമായിരിക്കും മനുവിന്റെ ആ ഒരു കള്ളത്തരം കൂടി അവർ അറിയുന്നത്. മനു കുഞ്ഞ് പിറന്നതിന് ശേഷം മനു അവിടെ നിന്ന് രക്ഷപ്പെടും. എന്തായാലും രൂപയിൽ നിന്നും ഇവർക്ക് സ്വത്തൊന്നും കിട്ടില്ല എന്ന് മനു മനസ്സിലാക്കുകയും മനു അവിടെ നിന്നും വേഗം സ്ഥലം വിടുകയും ചെയ്യുകയാണ്. അപ്പോഴും ആ ഒരു സത്യം കൂടി അവരറിയുമ്പോൾ ആകെ തകർച്ചയിലേക്ക് തന്നെയാണ് ശാരിയുടെയും സരയുടെയും രാഹുലിന്റെയും ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. Okay friends, bye, thank you.